സ്വഹീഹുൽ ബുഖാരി ദർസ് കിതാബുൽ ഈമാൻ ഹദീസ് മുപ്പത്തി രണ്ട്.
പതിനേഴ്.
ബാബ് ദുൽമുൻ ദൂന ദുൽമിൻ, അക്രമം ആണ് ദുൽമ് എന്നുള്ളതിൻ്റെ അർത്ഥം. ദുൽമിന് താഴെയുള്ള ദുൽമ് എന്നും അർത്ഥമാകാം, ദുൽമല്ലാത്ത ദുൽമ് എന്ന ആശയത്തിലുമാകാം. അതിന്റെ ചുരുക്കം അതിന്റെ ആശയം ഇതാണ്, വ്യത്യസ്ത തലങ്ങളിലാണ് അക്രമം. എല്ലാ അക്രമവും ഒരുപോലെയല്ല. ഏറ്റവും വലിയ അക്രമം ഷിർക്കാണ്. ഏറ്റവും വലിയ ദുൽമ് എന്ന് പറയുന്നത് ഷിർക്കാണ്. അത് ഹദീസിൽ വരുന്നുണ്ട്. ഹദീസ് മുപ്പത്തിരണ്ട്. حَدَّثَنَا أَبُو الْوَلِيدِ قَالَ حَدَّثَنَا شُعْبَةُ قَالَ وَحَدَّثَنِي بِشْرُ قَالَ حَدَّثَنَا مُحَمَّدُ عَنْ شُعْبَةَ عَنْ سُلَيْمَانَ عَنْ إِبْرَاهِيمَ عَنْ عَلْقَمَةَ عَنْ عَبْدِ اللَّهِ قَالَ. അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. അബ്ദുല്ലാഹ് എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അവരിൽ നിന്നുള്ള നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ലമ്മാ നസലത്ത്, അവതരിച്ചപ്പോൾ ഈ ആയത്ത്, ഏതായത്ത്? അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ അൻആം എൺപത്തി രണ്ടാമത്തെ ആയത്ത്. അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, സത്യവിശ്വാസം കൈക്കൊള്ളുകയും, വലം യൽബിസൂ ഈമാനഹും, അവരുടെ ആ ഈമാനോട്, അതായത് തൗഹീദിലുള്ള അടിയുറച്ച ആ സത്യവിശ്വാസത്തോട് കലർത്തുകയും ചെയ്യാത്തവർ, ബിദുൽമിൻ, ദുൽമ കൊണ്ട് ദുൽമിനെ കലർത്താത്തവർ, സത്യവിശ്വാസത്തോട് ദുൽമിനെ കലർത്താത്ത ആളുകൾ, സത്യവിശ്വാസം കൈക്കൊള്ളുകയും ആ സത്യവിശ്വാസത്തോട് ദുൽമിനെ, അക്രമത്തെ, അന്യായത്തെ കലർത്തുകയും ചെയ്യാത്തവർ, കൂട്ടിക്കലർത്തുകയും ചെയ്യാത്തവർ, ഉലായിക ആ കൂട്ടർ, ലഹുമുൽ അംൻ, അവർക്കാണ് അംന്, അൽ അംന്, നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചവരും ആണ് എന്നാണ് ആയത്ത്. അപ്പൊ ആ ആയത്ത് അവതരിച്ചപ്പോൾ ഖാല അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ പറഞ്ഞു, അയ്യുനാ ലം യദ്ലിം, ഞങ്ങളിൽ ആരാണ് അക്രമം ചെയ്യാത്തത്? അതായത് അക്രമം എന്ന് പറഞ്ഞാൽ ദുൽമ് എന്ന് പറയുമ്പോൾ പാപം, പാപങ്ങൾ ഒക്കെ അക്രമമാണ്, അന്യായമാണ്. ദുൽമ് എന്ന് പറയുമ്പോൾ അത് അന്യായമാണ്, അക്രമമാണ്. അപ്പൊ മൊത്തത്തിൽ അവര് മനസ്സിലാക്കിയത് ദുൽമ് എന്ന് പറഞ്ഞാൽ അന്യായമാണ്, അത് പാപങ്ങളൊക്കെ അന്യായമാണ്, പാപങ്ങളൊക്കെ അന്യായം എന്നുള്ളത് ശരി തന്നെയാണ്. ഫഅൻസലല്ലാഹ്, അപ്പോൾ അള്ളാഹു അവതരിപ്പിച്ചു, ഇന്ന ശിർക ളുൽമുൻ അളീം. നിശ്ചയം അശ്ശിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് ലദുൽമുൻ, നിശ്ചയം അത് ദുൽമാണ്, അക്രമമാണ്, അളീം ഗൗരവതരമായ ഏറ്റവും കൊടിയ ഏറ്റവും കൊടിയ അക്രമ അന്യായം എന്നത് അശ്ശിർക്കാണ്. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ദുൽമ എന്നർത്ഥം. സത്യവിശ്വാസം കൈക്കൊള്ളുകയും അതിനോട് ഷിർക്ക് ആകുന്ന കൊടിയ അക്രമം, കൊടിയ ദുൽമിനെ കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവർ, അവർക്കാണ് നിർഭയത്വമുള്ളത്. അവർക്ക് സന്തോഷ വാർത്തയുണ്ട്, അവർക്ക് സ്വർഗമുണ്ട്, അവർക്കാണ് നരകത്തിൽ നിന്നുള്ള മോചനം ഉള്ളത്, നിർഭയത്വമുള്ളത് എന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, എല്ലാ പാപങ്ങളും ദുൽമ്, അക്രമം, അന്യായം ഒക്കെയാണ്. ദുൽമ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ഒരു സംഗതിയെ അതിന് അർഹതപ്പെടാത്ത സ്ഥാനത്ത് വെക്കുക, അപ്പൊ അത് അന്യായമായി, അക്രമമായി, അനീതിയായി. അപ്പൊ എല്ലാ തരം പാപങ്ങളും എന്താണ്? ദുൽമാണ്. അപ്പൊ അള്ളാഹുവിനോട് ഷിർക്ക് വെക്കുക എന്നതാണ് ഏറ്റവും വലിയ ദുൽമ്. ഇന്ന ഷിർക്ക ലദുൽമുൻ അളീം. നിശ്ചയം ഷിർക്ക് എന്നത് കൊടിയ അക്രമമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദാത്തിൽ, അവന്റെ നാമങ്ങളിൽ, അവന്റെ സിഫത്തുകളിൽ അവന് പങ്കുകാരെ കൽപ്പിക്കുന്നതൊക്കെ ഷിർക്ക് തന്നെ. അള്ളാഹുവിന്റെ ദാത്ത് ഓരോ വസ്തുവിലും ഓരോ അണുവിലും അള്ളാഹുവിന്റെ ദാത്തിന്റെ അംശമുണ്ട് എന്ന വിശ്വാസം, വഹദത്തുൽ വുജൂദിന്റെ വിശ്വാസം, ഇത് ഷിർക്കാണ്. അതേപോലെ ഉലൂഹിയത്തിൽ ഷിർക്ക് വെക്കുക, അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട ഇബാദത്ത്, ദ്വാ, അദ്വാ, അദ്വാഹു ഇബാദ, ദ്വാ എന്നുള്ളത് ഇബാദത്താണ്. അത് നബിമാർക്കോ സ്വാലിഹ്യങ്ങൾക്കോ മലക്കുകൾക്കോ ജിന്നുകൾക്കോ ഒക്കെ അർപ്പിക്കുക. അപ്പൊ ജിന്നുകളോട് സഹായം തേടുക, മലക്കുകളോട് സഹായം തേടുക, മനുഷ്യർ തമ്മിൽ പരസ്പരം സാധ്യമാകാവുന്ന കാര്യങ്ങളിൽ ഉള്ള സഹായതേട്ടമല്ലാതെ അഭൗതികമായ രൂപത്തിലുള്ള സഹായതേട്ടം. അതേപോലെ മരിച്ചുപോയ ആളുകളോട് ആവശ്യങ്ങൾ തേടുക, ഷെയ്ഖുമാര് എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഔലിയാക്കൾ എന്നറിയപ്പെടുന്നവർ, ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്നവരോട് അവരോടൊക്കെ തങ്ങളുടെ ആവശ്യങ്ങൾ കബറിങ്ങ പോയിട്ടോ അല്ലാതെയോ ഒക്കെ തേടുക. നരകമോചനം, അതേപോലെ ഹിദായത്ത് ഒക്കെ മരിച്ചുപോയ മുഹിദ്ദീൻ ഷെയ്ഖിനോട് തേടുന്ന ഷിർക്കൻ വരികളുള്ള കുത്തുബിയത്ത് ചൊല്ലുക, മുഹിദ്ദീമാല പോലെ ഉള്ള തനിച്ച ഷിർക്കൻ വരികളുള്ള അത്തരം ക്ഷുദ്രകൃതികളിൽ വിശ്വസിക്കുക. ഇതൊക്കെ എന്താണ്? ഷിർക്കൻ വിശ്വാസങ്ങളും ഷിർക്കൻ പ്രവർത്തികളുമാണ്. വിശ്വാസത്തിലും പ്രവൃത്തിയിലും ഷിർക്ക് വരുന്നുണ്ട് എന്നതാണ്. ഈമാനി എന്ന് പറഞ്ഞാൽ അതിൽ കൗലും അമലും ഉണ്ടല്ലോ, വാക്കുണ്ട് പ്രവൃത്തിയുണ്ട്. ഷിർക്ക് ഈമാന്റെ ഓപ്പോസിറ്റാ, അതും വാക്കിലും പ്രവൃത്തിയിലും വിശ്വാസത്തിലും ഒക്കെ വരുന്നുണ്ട് എന്നതാണ് സത്യം.